رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമങ്ങൾ നൽകിയിട്ടുള്ളത് നമ്മുടെ ജീവിതവും പെരുമാറ്റവും സ്വഭാവവും മെച്ചത മെച്ചപ്പെട്ടതായി തീരുവാനും നാം നല്ല മനുഷ്യരായി ജീവിക്കുവാനും വേണ്ടിയാണ്. സാമൂഹിക ജീവിയായ മനുഷ്യൻ ഒരു സമൂഹമെന്ന നിലയിൽ ജീവിച്ചു പോരുമ്പോൾ ആവശ്യമായി നിർബന്ധമായും പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്. ഇസ്ലാം അത്തരം നിയമങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുമുണ്ട്. നീതിയും ന്യായവും സാമൂഹിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. നാം നീതിമാന്മാരായിരിക്കണം, നാം ന്യായം പാലിക്കുന്നവരായിരിക്കണം. ആരോടും അന്യായം ചെയ്യാതെ, ആരോടും അനീതി പ്രവർത്തിക്കാതെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഇന്ന് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം ആളുകൾ അന്യായം പ്രവർത്തിക്കുന്നു എന്നതാണ്, ആളുകൾ അനീതി പ്രവർത്തിക്കുന്നു എന്നതാണ്. നീതിയും ന്യായവും തിരിച്ചു പിടിക്കുക എന്നത് മനുഷ്യ ജീവിതം സന്തോഷകരമായി ഈ ലോകത്ത് ഉണ്ടാകുവാൻ അനിവാര്യമായ സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ.
ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല അദ്ലും ഇഹ്സാനും കൽപ്പിക്കുന്നു എന്നാണ്. അള്ളാഹു കൽപ്പിക്കുന്നു. എന്താ കൽപ്പിക്കുന്നത്? അദ്ല്, ഇഹ്സാൻ. അദ്ൽ എന്ന് പറഞ്ഞാൽ നീതി എന്നാണ്, ന്യായമെന്നാണ്. ഇഹ്സാൻ എന്നാൽ നന്മ എന്നാണ്. അപ്പം നമ്മളൊക്കെ നീതിപൂർവം ജീവിക്കണമെന്ന്, ന്യായം മുറുകെ പിടിക്കണമെന്നും നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ മതവിശ്വാസികളായ ആളുകൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും പൊതുവെ അവർ മുറുകെ പിടിക്കുവാൻ ശ്രമിക്കുന്നത് ചില ചിഹ്നങ്ങളും ചില അടയാളങ്ങളും ചില നാമങ്ങളും ചില ആരാധനാ രീതികളും മാത്രമാവുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, നമസ്കരിക്കുന്ന ആളുകൾ, നോമ്പെടുക്കുന്ന ആളുകൾ, ഇടയ്ക്കിടെ ഹജ്ജിനും ഉംറക്കും ഒക്കെ പോകുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ ന്യായവും നീതിയും നോക്കാത്തത്. ആരെയും ഉപദ്രവിച്ചും ആരോടും അന്യായം പ്രവർത്തിച്ചും അന്യൻ്റെ സ്വത്തുക്കൾ അപഹരിച്ചും ഒക്കെ ദീനിയായി ജീവിക്കാമെന്നാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയല്ല. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല അദ്ലും ഇഹ്സാനും പാലിക്കണമെന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അല്ലാഹു തആല മുഖ്സിത്തീങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഖിസ്ത് എന്ന് പറയുന്നതും ന്യായവും നീതിയും തന്നെയാണ്. നീതി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് മുഖ്സിത്ത് എന്ന് പറയുക. അപ്പം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു തആല നീതിമാന്മാരെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിൽ നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള ഉപദേശങ്ങൾ, കൽപ്പനകൾ, പ്രസ്താവനകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടത് ആ നിലക്കുള്ള ഒരു ജീവിതമാണ്. നീതിയും ന്യായവും ഇല്ലെങ്കിൽ പിന്നെ വരുന്നത് അന്യായവും അനീതിയുമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരാൾ മറ്റൊരാളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതും ഒരാൾ മറ്റൊരാളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്നതും അന്യായമാണ്, അക്രമമാണ്. അക്രമം അതിനെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഈ വാക്ക് നോക്കൂ, ഇത്തഖുൽ ളുൽമ ഫഇന്ന ളുൽമ ളുലുമാതു യൗമുൽ ഖിയാമ. ഇത്തഖുൽ ളുൽമ, നിങ്ങൾ ളുൽമ ചെയ്യരുത്, ളുൽമിനെ സൂക്ഷിക്കണം, അക്രമത്തെ സൂക്ഷിക്കണം. കാരണം ഫഇന്ന ളുൽമ ളുലുമാതു യൗമുൽ ഖിയാമ, ളുൽമെന്ന് പറയുന്നത്, അക്രമമെന്ന് പറയുന്നത്, ആളുകളെ ഉപദ്രവിക്കുന്നത് ഖിയാമത്ത് നാളിലെ അന്ധകാരങ്ങളിൽപ്പെട്ടതാണെന്നാണ്. പരലോകത്ത് നമുക്ക് പ്രകാശം കിട്ടേണ്ട സമയത്ത് അവിടെ നമ്മുടെ മുമ്പിൽ അന്ധകാരങ്ങളായി നാം ചെയ്തിട്ടുള്ള ഈ അക്രമങ്ങൾ വരും എന്നാണ്. സമൂഹത്തിലെ ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൽ നാം നല്ലവരാവുകയും നാം നീതിപൂർവം പ്രവർത്തിക്കുമ്പോൾ ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ളവരെ നന്നാക്കിയെടുക്കുവാനും നമുക്ക് ശ്രമമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉൻസുർ അഖാക വാലിമൻ ഔ മദ്ലൂമ. നീ നിന്റെ സഹോദരനെ അവൻ ളാലിമാണെങ്കിലും മദ്ലൂമാണെങ്കിലും നീ സഹായിക്കണം എന്ന്. ളാലിം എന്ന് പറഞ്ഞാൽ അക്രമി, മദ്ലൂം എന്ന് പറഞ്ഞാൽ അക്രമത്തിന് വിധേയനായ ആള്. അപ്പോൾ അക്രമിയാണെങ്കിലും അക്രമത്തിന് വിധേയനായ ആളാണെങ്കിലും നീ നിന്റെ സഹോദരനെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, അതെങ്ങനെയാ? അക്രമത്തിന് വിധേയനായ ഒരാളെ സഹായിക്കണം, പക്ഷെ അക്രമിയെ സഹായിക്കുക എങ്ങനെയാ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെങ്ങനെയാണെന്നറിയോ? തംനഅഹു മിനൽ ദുൽമി ഫഇന്ന ദാലിക നസ്റഹു. അതായത് ഒരു അക്രമിയുടെ അക്രമത്തിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കുക, അയാളെ തടയുക, അതാണ് അയാൾക്കുള്ള സഹായം. എന്നല്ലാതെ അക്രമിയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അക്രമം വർദ്ധിപ്പിക്കാൻ സഹായിക്കുക എന്നല്ല, അക്രമത്തിൽ നിന്ന് അയാളെ തടയുക, അത് ആണ് അക്രമിക്കുള്ള സഹായം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അത് നമ്മുടെ നീതി, നാം ചെയ്യുന്ന ന്യായം, അതിൽ കുടുംബമോ അന്യരോ മറ്റു മതക്കാരോ മിത്രമോ ശത്രുവോ എന്ന ഒരു വ്യത്യാസവുമില്ല. ശത്രുവിനോട് പോലും അന്യായം പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ്. വിരോധമുള്ളവരോട് പോലും അനീതി പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നുണ്ട്. അൻ തബറൂഹും വ തുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. ഇത് പറഞ്ഞിട്ടുള്ളത് അല്ലാഹു തആല മുഅ്മിനങ്ങളോട് പറയുന്നത്, നിങ്ങളെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത ആളുകൾക്ക് നന്മ ചെയ്യുന്നതിനെ അള്ളാഹു വിലക്കിയിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതര മതസ്ഥരായ ആളുകൾ, മറ്റുള്ള ആളുകൾ, അവർ നിങ്ങളെ ആക്രമിക്കാത്ത കാലത്തോളം, നിങ്ങളെ താമസ സ്ഥലത്ത് നിന്ന് ഇറക്കിവിടാത്ത കാലത്തോളം നിങ്ങളുടെ പെരുമാറ്റം അവരോട് പുണ്യം ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ്. അത് ആണ് അള്ളാഹുവിന് ഇഷ്ടം എന്നാണ്. അള്ളാഹു തആല നിങ്ങൾ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം എന്നും നിങ്ങൾ ജീവിക്കുന്നത് നീതിക്ക് സാക്ഷികളായിക്കൊണ്ടായിരിക്കണം എന്നും പറയുന്നുണ്ട്. മറ്റിടത്ത് നിങ്ങൾ നിലനിൽക്കുന്നത്, ജീവിക്കുന്നത് നീതിക്ക് വേണ്ടിയായിരിക്കണമെന്നും അള്ളാഹുവിന് സാക്ഷികളായിരിക്കണമെന്നും പറയുന്നുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹ് ശുഹദാ ബിൽ ഖിസ്ത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം. ഖവ്വാമീന ലില്ലാഹ്, എങ്ങനെ? ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹിൻ്റെ പേര് പറയുന്നവരാ, ഇൻഷാ അല്ലാ എന്ന് പറയുന്നവരാ, മാഷാ അല്ലാ എന്ന് പറയുന്നവരാ, അള്ളാഹു സഹായിച്ചാൽ എന്ന് പറയുന്നവരാ. ആ പറച്ചിൽ മാത്രം പോരാ, നാം നീതിക്ക് വേണ്ടി സാക്ഷികളായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ചു പോരണം എന്നാണ്. നിങ്ങൾ ജീവിക്കുന്നത് ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായിരിക്കണം. കൂനു ഖവ്വാമീന ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുകയും ചെയ്യണം. ആളുകൾ എപ്പോഴാണ് അനീതി പ്രവർത്തിക്കുക? അനീതി പ്രവർത്തിക്കുന്നത് പലരും വിരോധമുള്ള ആളുകളോടാണ്. വിരോധം, കുടുംബത്തിൽ വിരോധമുള്ള ഒരാൾ, അയൽപ്പക്കത്ത് വിരോധമുള്ള ആൾ, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് വിരോധമുള്ള ആളുകൾ. അള്ളാഹു പറയുന്നത് അതൊന്നും നോക്കേണ്ടതില്ല എന്നാ. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. വലാ യജ്രിമന്നക്കും, നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ, ശനആനു ഖൗമിൻ, ഒരു ഖൗമിനോട്, ഒരു വിഭാഗത്തോടുള്ള നിങ്ങളുടെ ഈർഷ്യ, വിരോധം, ദേഷ്യം. ഇപ്പൊ ഒരു കൂട്ടരോട് വിരോധമുണ്ട്, വെറുപ്പുണ്ട്, അത് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അല അല്ലാ തഅദിലു, അവരോട് നീതി കാണിക്കാതിരിക്കാൻ. അപ്പൊ എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, എൻ്റെ പള്ളിയിൽ വരുന്ന ആളല്ല, ഞങ്ങളുടെ മതത്തിലല്ല, ഞങ്ങളുടെ സംഘടനയിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിരോധമുള്ള ആളുകളോട് അനീതി പ്രവർത്തിക്കാം. പിന്നെ നമ്മളെ ആളാണ്, നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവന് കൂടുതൽ കൊടുക്കുക, ഇതൊന്നും പാടില്ല എന്നാ. എഴുതിലൂഹു അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ നീതിമാന്മാരായി ജീവിക്കണം, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തത് എന്ന്. ഇതൊരു വലിയ കൽപ്പനയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. വിരോധമുള്ളവരോട് അനീതി ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർക്ക് അർഹമായത് നിഷേധിക്കുക, സ്വന്തക്കാർക്ക് അനർഹമായത് ചെയ്തു കൊടുക്കുക. ഇത് ലോകം തകർന്നു പോകുന്ന ഒരു സംഗതിയാണ്. ഇതേ ആശയം തന്നെ അല്ലാഹു തആല മറ്റൊരായത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്, സത്യവിശ്വാസികളെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, ശുഹദാ ലില്ലാ, അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട്. നേരത്തെ പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്. ഇവിടെ പറയുന്നത് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു നീതി എന്ന പദം തിരിച്ചും മറിച്ചുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആളുകൾ അനീതി പ്രവർത്തിക്കുമ്പോഴേ എന്തെല്ലാം പരിഗണിക്കണം നീതിയുടെ ഭാഗത്ത് നിൽക്കാൻ? നീതിയുടെ ഭാഗത്ത് നിൽക്കുക, അത്ര തന്നെ. വലൗ അല അൻഫുസിക്കും, അത് നിങ്ങൾക്കെതിരിലായാലും. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ, നീതിപൂർവം ചെയ്യുമ്പോൾ എനിക്ക് ചില പ്രയാസമാണ്, എന്നാലും ഞാൻ നീതിയുടെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ അവിൽ വാലിദൈനി, നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരിലായാലും നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണം. വൽ അഖ്റബീൻ, നിങ്ങളെ കുടുംബക്കാർക്ക് എതിരിലായാലും. നോക്കൂ, സ്വന്തത്തിനും മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ വേണ്ടിയിട്ടാണ് പലരും അനീതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു വാർത്ത, ഉദ്യോഗരംഗങ്ങളിൽ എത്തിപ്പെട്ട ആളുകൾ, അധികാരം കൈയാളുന്ന ആളുകൾ, എന്തിനേറെ ക്രമസമാധാന നില പോലും കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചില ആളുകളോട് വിരോധം കാണിക്കാം, ചില ആളുകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. എന്നിട്ട് ആ വിരോധത്തിൻ്റെ പേരിൽ ചില ആളുകൾ കഷ്ടപ്പെടുക. ആ പരിധി വിട്ട് സഹായിച്ചതിൻ്റെ പേരിൽ സ്വന്തക്കാർ ഏറെ സമ്പാദിക്കുകയും സുഖിക്കുകയും ചെയ്യുക. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഇതിനെതിരാണ്. സ്വന്തത്തിനെതിരിലായാലും മാതാപിതാക്കൾക്കെതിരിലായാലും കുടുംബക്കാർക്കെതിരിലായാലും ശരി, നീതിയുടെ കൂടെ നിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരും എത്തിപ്പെടുന്ന മേഖലകളിൽ അവർക്കൊരധികാരമുണ്ടാകും. ഇപ്പം കുടുംബത്തിൽ കുടുംബനാഥനൊരധികാരമുണ്ട്, അതുപോലെ തന്നെ ഒരു ഗോത്രത്തിൽ ഗോത്രത്തലവനൊരധികാരമുണ്ട്, ഒരു ഭരണകൂടത്തിൽ ഭരണാധികാരിക്കൊരു അധികാരമുണ്ട്, അതുപോലെ നിയമപാലകർക്ക് അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്ക് ഒരധികാരമുണ്ട്. ഇവരെങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്? വൈദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുമ്പോൾ നീ നീതിപൂർവം വിധി കൽപ്പിക്കണം എന്ന് ഖുർആൻ പറയുന്നു. വൈൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്, നീ വിധി പറയുമ്പോൾ അവർക്കിടയിൽ നീതിപൂർവമായിരിക്കണം വിധി പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും ആർക്കും ഒരിക്കലും അനീതി ചെയ്യാത്ത നല്ല മനുഷ്യരായി ജീവിക്കണമെന്നാണ്. പണമുണ്ടാക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും അന്യൻ്റെ പണം നമ്മിലേക്ക് വന്നു ചേരാൻ വേണ്ടി കൃത്രിമം ചെയ്യുന്ന ആളുകളുണ്ട്.
ഒരു പ്രവാചകനെ അയച്ചുകൊണ്ട് അള്ളാഹു തആല നൽകിയ വലിയൊരു നിർദ്ദേശം, ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധന ദൗത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഓരോ പ്രവാചകന്റെയും കാലത്തെ തിന്മകൾക്കെതിരെ ആ പ്രവാചകന്മാർ പറയും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസവും അഖീദയും തൗഹീദുമൊക്കെ പറയുന്ന കൂട്ടത്തിൽ നാട്ടിലുള്ള തിന്മകൾക്കെതിരെ ബോധവൽക്കരിക്കും. ഷുഐബ് നബി അലൈഹിസ്സലാം ബോധവൽക്കരണം നടത്തിയ വലിയൊരു കാര്യം, അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം ചെയ്യുന്ന ആളുകളോട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധനത്തിൻ്റെ വലിയൊരാശയമാണ്. വഔഫുൽ കൈല ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം. അല്ലാഹു തആല പറയാ, നിങ്ങൾ അളന്ന് കൊടുക്കുമ്പോഴേ അത് പൂർണ്ണമായ അളവായിരിക്കണം, അതുപോലെ വളരെ കൃത്യമായ തുലാസ് കൊണ്ട് തൂക്കണം. അങ്ങനെയല്ലാതെ വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു പറയുന്നത് വൈലുൽ ലിൽ മുത്തഫിഫീൻ, മുത്തഫിഫീങ്ങൾക്ക് നാശം. എന്താ മുത്തഫിഫ് എന്ന് പറഞ്ഞാൽ? ഇരട്ടമുഖമുള്ള ആളുകൾ എന്നാണ്. രണ്ട് തരം പെരുമാറ്റം. ഇവിടെ എന്താ രണ്ട് തരം പെരുമാറ്റം? അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങളിൽ നിന്ന് അവർ അളന്ന് വാങ്ങുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? പൂർണ്ണമായും വാങ്ങും. ഇത്ര കിലോ, ഇത്ര ലിറ്റർ പൂർണ്ണമായി. എന്നാൽ വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അങ്ങോട്ട് അളന്നു കൊടുക്കുമ്പോൾ, തൂക്കിക്കൊടുക്കുമ്പോൾ അവർ കുറവ് വരുത്തും. അങ്ങോട്ട് കൊടുക്കുമ്പോൾ ലേശം ഒന്ന് കുറച്ച് കൊടുക്കുക, ഇങ്ങോട്ട് വാങ്ങുമ്പോൾ മുഴുവൻ വാങ്ങുക. ഈ ആളുകൾ മനസ്സിലാക്കണം, അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നവർ ഓർക്കുന്നില്ലേ, അവർ വിശ്വസിക്കുന്നില്ലേ എന്ന്. ലിയൗമിൻ അളീം, ഒരു മഹത്തായ ദിവസം. ആ ദിവസം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് മുമ്പിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്ന് ഓർക്കുന്നില്ലേ എന്ന്. അപ്പം ഇത്രയും വലിയ ഒരു കാര്യം വ്യാപാര രംഗത്ത് പാലിക്കണം എന്നുള്ളത് ഈ നീതിയും ന്യായവും നിലനിർത്താനാണ്. അതുപോലെ തന്നെയാണ് അധികാരം നടപ്പിലാക്കുന്ന ആളുകൾ, അവരുടെ കുടുംബക്കാർ, അവരുടെ മക്കൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ പാർട്ടിക്കാർ, അവരിൽ നിന്നുണ്ടാകുന്ന തെറ്റുകളെ കണ്ണടക്കുകയും മറ്റുള്ളവരിൽ നിന്നുണ്ടാവുന്ന തെറ്റ് വലുതായി കാണുകയും തെറ്റ് ചെയ്യാത്ത ആളുകളെ കുറ്റവാളികളാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം. ഒരു സംഭവമുണ്ടായി. മഹ്സൂമിയ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷണം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത വിഷയമെത്തി. ഒരു ഉന്നത തറവാടിത്തമുള്ള ആളുകളാണ് ഈ മഖ്സൂമിയ ഗോത്രം എന്ന് പറയുന്നത്. ആ അപ്പോൾ പിന്നെ അതെങ്ങനെയെങ്കിലും അവരെ ശിക്ഷിക്കുന്നത് ആളറിഞ്ഞ മോശമല്ലേ ആ തറവാട്ടിന്. അങ്ങനെ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ ശുപാർശക്ക് ഒരു ഒരു മധ്യസ്ഥനാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പ്രശ്നം പറഞ്ഞു. ഇങ്ങനെ അവർ മോഷ്ടിച്ചു പോയി, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, കാര്യപ്പെട്ട തറവാട്ടിലാണ്, അതെങ്ങനെയെങ്കിലും അത് വിട്ടുവീഴ്ച ചെയ്യണം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപാകെ ആകെ പ്രയാസപ്പെടുകയും ആളുകളെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ മുൻഗാമികളായ പല സമൂഹങ്ങളും നശിച്ചു പോയിട്ടുള്ളത് സമൂഹത്തിലെ കാര്യപ്പെട്ടവരുടെയും സമ്പന്നരുടെയും കൂട്ടത്തിലുള്ള ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അത് അവഗണിക്കുകയും പാവപ്പെട്ട ആളുകൾ, അരികുവലിക്കപ്പെട്ട ആളുകൾ അവരിൽ നിന്നുണ്ടാവുന്ന തെറ്റുകൾക്ക് ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്ന അതാണ്. അതുകൊണ്ട് വൈമുല്ലാഹ്, അള്ളാഹുവാണ് സത്യം. ലൗ അന്ന ഫാത്തിമ ബിൻത മുഹമ്മദ് സറഖത്ത്, മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിൽ പോലും ലഖതഅതു യദഹ, അവളുടെ കൈ ഞാൻ മുറിച്ചു കളയും എന്ന് പറഞ്ഞാൽ മോഷണത്തിനുള്ള ശിക്ഷ നടപ്പിലാക്കുന്നിടത്ത് മുഹമ്മദിൻ്റെ മകളാണ് എന്നോ മഹ്സൂമിയ ഗോത്രമാണെന്നോ പാവപ്പെട്ടവനാണെന്നോ എന്ന് നോക്കുന്ന പ്രശ്നമേ ഇല്ല. ഇതാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന നീതിബോധവും നിഷ്പക്ഷ സമീപനവും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കെ പറഞ്ഞു, ആളുകളുമായുള്ള ഇടപാടുകളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്കാർക്കെങ്കിലും ഞാൻ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ അത് പറയണം, അത് തന്നു തീർക്കണം, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നതിന് മുമ്പ് എല്ലാം പൂർത്തിയാക്കണം. അപ്പോൾ ഒരു സഹാബി ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊരു മൂന്ന് ദീനാറ് റസൂല് തരാനുണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് തന്നെ ആ കടം വീട്ടാൻ ഏർപ്പാട് ചെയ്തു. നമ്മളിപ്പോൾ ചെയ്യലെന്താണെന്നറിയോ? നമ്മൾ മയ്യത്ത് നിസ്കാരത്തിന് കൊണ്ടുവെക്കും, എന്നിട്ട് കുറേ അയാളുടെ നന്മകളൊക്കെ പറയും, ദുആ ചെയ്യും, എന്നിട്ട് പറയും ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഇടപാടുകളുണ്ടെങ്കിൽ അത് മൂത്ത മകൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊക്കെ. അത് കേട്ട ഒരാൾ പറഞ്ഞത്രേ, ഓൻ തരാനുള്ളത് തന്നെ തന്നാൽ മതിയായിരുന്നു, ഓനാണിപ്പോൾ ഇതും കൂടി ഏറ്റെടുക്കുന്നു പറയുന്നത്, വെറുതെ പറയാണെന്ന്. അത് ചിലപ്പോൾ ആരും കൊടുക്കലും ഉണ്ടാവില്ല, കടമായിട്ടാണ് പോകുന്നത്. കടങ്ങൾ നമ്മൾ എഴുതി വെക്കണം, വ്യവസ്ഥപ്പെടുത്തണം, അത് പെട്ടെന്ന് കൊടുത്തു തീർക്കുകയും ചെയ്യണം. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള നീതിയുടെ ഭാഗമാണ്. നീതിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യവും കൂടി പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖൈബറിലെ ഭൂമി ഖൈബറിലെ ഭൂമി കൃഷി ചെയ്യാൻ വേണ്ടി യഹൂദന്മാർക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു. പാട്ടത്തിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ യഹൂദന്മാർ വലിയ കർഷകരായിരുന്നു. അവർ കൃഷി ചെയ്യുക, എന്നിട്ട് ഈ ഭൂമിയിലുണ്ടാക്കുന്ന കൃഷി അത് പകുതി അവരെടുക്കുക, പകുതി റസൂലിലേക്ക് എത്തിക്കുക, അങ്ങനെയായിരുന്നു വ്യവസ്ഥ. അത് നോക്കാൻ പോയ സമയത്ത് അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹയാണ് റസൂൽ സ അൻഹുനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഈ യഹൂദന്മാർ ഇദ്ദേഹത്തിന് ചില കൈക്കൂലിയൊക്കെ കൊടുക്കാൻ നോക്കി. റിഷ്വ എന്തിനാ അറിയോ? അളവ് കുറച്ച് പറഞ്ഞാൽ മതിയല്ലോ, എന്നാൽ അതിൻ്റെ പകുതി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഫഇന്നഹാ സുഹ്തുൻ, റിഷ്വ അതായത് കൈക്കൂലി എന്ന് പറയുന്നത് വളരെ മോശമായ വൃത്തികെട്ട സംഗതിയാണ്. ഇന്ന ലാ നഅ്കുലുഹ, അത് നമ്മൾ തിന്നൂല. മുസ്ലിമീങ്ങളായ നമുക്ക് കൈക്കൂലി തിന്നാൻ പാടില്ല, അതുകൊണ്ട് ആ പ്രശ്നമില്ല. ഇത് കേട്ട യഹൂദി നേതാവ് പറഞ്ഞു എന്നാണ്. എന്താ പറഞ്ഞതെന്നറിയാം, അത്ഭുതപ്പെട്ടു. അതായത് പണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പണം വേണ്ടെന്നാ പറയുന്നത്, നമുക്കത് പറ്റൂല എന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ യഹൂദി നേതാവ് പറഞ്ഞു, ലിഹാദ ഖാമത്തി സമാവാതു വൽ അർദ്, ഈ നീതിബോധം, ഈ ഒരു സത്യസന്ധത, ഇതുകൊണ്ടാണ് ആകാശവും ഭൂമിയും ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായ ആളുകൾ സൂക്ഷിച്ചു പോരുന്ന ഈ മഹത്തായ സ്വഭാവമാണ് ലോകരക്ഷിതാവായ അള്ളാഹു ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിലനിർത്താനുള്ള കാരണം. അല്ലേ? എന്നോ ഇത് നശിച്ചു പോകേണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചതാണ്. ആ നീതിയും ന്യായവും ജീവിതത്തിൽ പുലർത്തി നല്ല മനുഷ്യരായി ജീവിച്ച് ഇസ്ലാമിൻ്റെ മാതൃകകളായി ജീവിച്ചു മരിക്കുവാൻ നമുക്കവസരമുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് നീതിയും ന്യായവും മുറുകെ പിടിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പ്രധാന കാര്യം ഇന്ന് സൂചിപ്പിക്കാനുള്ളത്, അടുത്ത ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സർക്കാർ ഹജ്ജ് കോട്ടയിൽ അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇന്നത്തെ വെള്ളിയാഴ്ച പള്ളികളിൽ ഇത് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഹജ്ജ് ചെയ്യൽ പണം കൊണ്ട്, ആരോഗ്യം കൊണ്ട്, വഴിയിലുള്ള സൗകര്യങ്ങൾ കൊണ്ട്, നിർഭയത്വം കൊണ്ടൊക്കെ ഒത്തുവന്ന ആളുകൾ മനിസ്തതാഅ ഇലൈഹി സബീല, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അത് ഹജ്ജ് ചെയ്യുക എന്നത്, അൽ ബൈത്ത് കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നത് അവിടേക്ക് വഴിയൊത്ത ആളുകൾക്കൊക്കെ നിർബന്ധമാണെന്നാണ്. അപ്പം നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ലഭിച്ചിടത്തോളമുള്ള കണക്കനുസരിച്ച് സർക്കാർ ഹജ്ജ് കോട്ടയിൽ നിലവിലുള്ള ആ കോട്ടക്കത്ര അപേക്ഷ പോലും വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ വേണ്ടത്ര ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. അത് ഓൺലൈനായിട്ട് ബുക്ക് അപേക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും അതിന് ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അതിൻ്റെ ഓഫീസുകളിലും ട്രെയിനർമാരെയും ബന്ധപ്പെട്ടാലും നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അത് പ്രത്യേകമായി ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഭീഷണികളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി നീ അനുഗ്രഹിക്കണമേ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ രോഗങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നീക്കിത്തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.